Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
യൗവനയുക്തനും വിവാഹിതനുമായ ശ്രീകൃഷ്ണ ഭഗവാൻ പത്നീസമേതനായ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം ഇവിടെയാണ്. ഒന്ന് തൊഴുതാൽ ഒന്ന് തൊഴുതാൽ അനുഗ്രഹം പത്തു മടങ്ങാണ്. നവദമ്പതികൾക്കും പ്രണയപരവശരായവർക്കും ഭഗവാൻ തുണയരുളും. തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് തൃക്കൂലശേഖരപുരം എന്ന സ്ഥലത്താണ് പ്രധാനമൂർത്തി യൗവനയുക്തനും വിവാഹിതനുമായ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്ര നിർമ്മിതികളിലെ ആദ്യകാല നിർമ്മിതികളിൽപ്പെട്ട ക്ഷേത്രമാണിത്. എണ്ണൂറ് മുതൽ ആയിരം എ ഡിയിലാണത്രേ നിർമ്മിതി. ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ രൂപത്തിലാണ് ഇവിടെ വിഗ്രഹം. കേരളത്തിൽ ആദ്യം പണിതീർത്ത വിഷ്ണു ക്ഷേത്രമെന്നും ചേര ചക്രവർത്തിയും മഹാഭക്തനുമായിരുന്ന കുലശേഖര ആഴ്വാർ നടത്തിയ പ്രതിഷ്ഠയാണ് ഇവിടെയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീകൃഷ്ണ പിതാക്കന്മാരായ വസുദേവരും നന്ദഗോപരും ഇവിടെ പ്രത്യേകം ക്ഷേത്രങ്ങളിൽ കുടികൊള്ളുന്നുവെന്ന വലിയൊരു പ്രത്യേകതയും ഈ ക്ഷേത്രത്തെ മഹത്വരമാക്കുന്നു. കൊടുങ്ങല്ലൂർ രാജാക്കന്മാരുടെ അരിയിട്ട് വാഴ്ച ഈ ക്ഷേത്രത്തിലാണ് നടത്താറുള്ളത്. പ്രധാന പ്രതിഷ്ഠ ശ്രീകൃഷ്ണൻ. യൗവനയുക്തനായ ശ്രീകൃഷ്ണൻ എന്നൊരു സങ്കല്പവുമുണ്ട്. കല്യാണകൃഷ്ണൻ എന്നും ഒരു പഴമയുണ്ട്. കിഴക്കോട്ടാണ് ദർശനം. ശംഖചക്ര ഗദാപത്മധാരിയായ ഭഗവാനാണ്. ആറടി ഉയരം വരുന്ന വിഗ്രഹം നിൽക്കുന്ന രൂപത്തിലാണ്. ഉപദേവതകളായി ക്ഷേത്രപാലൻ, വസുദേവർ, നന്ദഗോപർ, മോഹിനി, പാർത്ഥസാരഥി, ഗോവർദ്ധനൻ, ഗരുഡൻ, നാഗദൈവങ്ങൾ, ഗണപതി, ശിവൻ, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, ഹനുമാൻ, നവഗ്രഹങ്ങൾ. ഇവരിൽ പാർത്ഥസാരഥിയും ഗോവർദ്ധനനും ഭഗവാന്റെ രണ്ട് രൂപങ്ങളാണ്. മേടമാസത്തിലെ വിഷു ദിവസം കൊടികയറി നടത്തുന്ന കൊടിയേറ്റുത്സവവും ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണിയുമാണ് ഇവിടെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.